ഹലോ, നമസ്കാരം. ഓണത്തിന് ഏഷ്യാനെറ്റ് ഒരുക്കുന്ന പ്രീമിയർ ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് ഇന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് ഫഹദ് നായകനെത്തിയ ആവേശം. ചിത്രം ഉത്രാട ദിനത്തിൽ രാത്രി 7 മണിക്കായിരിക്കും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുക. രണ്ടാമത്തെ ചിത്രമാണ് ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഗിർ എന്ന ചിത്രം. ചിത്രം ഉടൻ തന്നെ നമുക്ക് ഏഷ്യാനെറ്റിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ ചിത്രമാണ് പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ. ചിത്രം ഈ വരുന്ന തിരുവോണദിനത്തിൽ രാത്രി 7 മണിക്കായിരിക്കും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുക. അതോടുകൂടി തന്നെ മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, നേര് തുടങ്ങിയ ചിത്രങ്ങളും ഈ വരുന്ന ഓണക്കാലത്ത് റീടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ചിത്രങ്ങളുടെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. ഈ വരുന്ന ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്തിരിക്കുകയാണ്. ആ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പരിഗണിക്കുക.